നമസ്കാരം. ഈ വരുന്ന രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് കേരളത്തെ സംബന്ധിച്ചിടത്തോളം വളരെയധികം നിർണായകം തന്നെയാണെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ലാത്ത കാര്യമാണ്. കാരണം ആ ഒരു തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിനും എൽ ഡി എഫിനും ബി ജെ പിക്കും ഒരേപോലെ തന്നെ പ്രാധാന്യം നിറഞ്ഞ ഒരു തെരഞ്ഞെടുപ്പാണ്. ത്രികോണ പോരാട്ടം നടക്കുന്ന പലതരം സീറ്റുകളാണ് രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നമ്മൾ കാണാനായിട്ട് പോകുന്നത്. ഇക്കാര്യത്തിൽ ഒരു സംശയവുമില്ല. ആ സീറ്റുകളിലൊക്കെ തന്നെ എന്തെല്ലാം തരത്തിലുള്ള അട്ടിമറികൾ സംഭവിക്കും എന്നുള്ളത് തന്നെയാണ് ഇപ്പോൾ കേരളം കാത്തിരുന്ന് കാണേണ്ടതായിട്ടുള്ളത്.
Please subscribe our channel.
അതിനിടയിൽ തന്നെ ഈ തെരഞ്ഞെടുപ്പ് വരുന്നതിന് മുന്നേ ഇപ്പോൾ രാഷ്ട്രീയ നിരീക്ഷകരുടെയൊക്കെ ഭാഗത്തു നിന്നും പലതരത്തിലുള്ള വിലയിരുത്തലുകളും സർവേകളും അതോടൊപ്പം തന്നെ ചില ഒപ്പീനിയൻ പോൾ സർവേ ഫലങ്ങളൊക്കെ തന്നെ വിവിധ കമ്പനികൾ പോലും ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുകയാണ്. അപ്പോൾ ഇവയെല്ലാം പ്രകാരം കേരളത്തിൽ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ എന്ത് തരത്തിലുള്ള അട്ടിമറികൾ സംഭവിക്കുമെന്നുള്ള തരത്തിലുള്ള പ്രവചനങ്ങളൊക്കെ തന്നെ ഇപ്പോൾ നടന്നിട്ടുണ്ടായിരുന്നു. അതിനെ അടിസ്ഥാനമാക്കിയാണെങ്കിൽ പോലും കേരളത്തിൽ ഇത്തവണ യു ഡി എഫിന് നേരിയ തോതിലെങ്കിലും ഒരു മുൻതൂക്കം ഉണ്ടാകുമെന്ന തരത്തിൽ തന്നെയാണ് പല സർവേ ഫലങ്ങളും പലരുടെ വിലയിരുത്തലുകൾ പോലും പറയുന്നത് തന്നെ. അതോടൊപ്പം തന്നെ എൽ ഡി എഫ് പൂർണ്ണ തോതിൽ ഒരു പരാജയമാകില്ല, അല്ലെങ്കിൽ പൂർണ്ണ തോതിൽ എൽ ഡി എഫ് തകർന്ന് തരിപ്പണമാകുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ പോകില്ല എന്ന് വ്യക്തമാക്കുന്ന തരത്തിലുള്ള ചില സർവേ ഫലങ്ങളും ചില വിലയിരുത്തലുകളും ഒക്കെ തന്നെയാണ് പുറത്തു വന്നിരുന്നത്. അതായത് രണ്ട് തവണ തുടർച്ചയായി തുടർഭരണം നേടി എൽ ഡി എഫ് സർക്കാരിന് മേൽ ഇപ്പോൾ ഭരണവിരുദ്ധ വികാരം ഉണ്ട് എന്നുള്ളത് വാസ്തവമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. അങ്ങനെയാണെങ്കിൽ പോലും യു ഡി എഫ് സർക്കാരിനൊരു ക്ലീൻ ആയിട്ടുള്ള ഒരു വിക്ടറി, അല്ലെങ്കിൽ ഈ പറയുന്ന തരത്തിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നേടിയ ആ ഒരു ഇരുപതിൽ പത്തൊൻപത് സീറ്റുകൾ അല്ലെങ്കിൽ ഇരുപതിൽ പതിനെട്ട് സീറ്റുകൾ എന്നുള്ള ആ ഒരു കണക്കിലേക്ക് എത്താനായിട്ടുള്ള ഒരു കാര്യം അത് ഈ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ചിലപ്പോൾ സാധ്യമാകത്തില്ല എന്നുള്ള തരത്തിലുള്ള റിപ്പോർട്ടുകളും പലരും പറയുന്നു. കാരണം എൽ ഡി എഫിൽ ഭരണവിരുദ്ധ വികാരം ഉണ്ടെങ്കിൽ തന്നെയും യു ഡി എഫിന് മേൽ അത്രത്തോളം വിശ്വാസം അർപ്പിക്കാനായിട്ട് കേരളത്തിലെ ജനങ്ങൾക്ക് ഒരു മടിയുള്ള തരത്തിലുള്ള കാര്യങ്ങളും വിവിധ സർവേ ഫലങ്ങൾ കാണപ്പെടുന്നു. അതുമാത്രമല്ല, ബി ജെ പിക്ക് ഇവിടെ എത്രത്തോളം സീറ്റുകൾ നേടാനായിട്ട് സാധിക്കുമെന്നുള്ളതും ഇവിടെ ഏറെ പ്രസക്തമായിട്ടുള്ള ഒരു ചോദ്യം തന്നെയാണ്. അതിനിടയിൽ തന്നെയാണ് ഇപ്പോൾ ഒരു ഒപ്പീനിയൻ പോൾ സർവേ ഫലം കൂടി പുറത്തു വന്നിരിക്കുന്നത്. അതിൽ പറയുന്ന കാര്യം, ഈ ഒപ്പീനിയൻ പോൾ പ്രകാരം അത് പ്രകാരമാണെങ്കിൽ കേരളത്തിലെ പതിനാല് ജില്ലകളിലെ കണക്ക് വെച്ച് പരിശോധിക്കുമ്പോഴേക്കും കേരളത്തിലെ ആ നൂറ്റി നാൽപ്പത് മണ്ഡലങ്ങളിൽ എൽ ഡി എഫിന് അറുപത്തിയൊന്ന് സീറ്റും യു ഡി എഫിന് എഴുപത്തിയേഴ് സീറ്റും എൻ ഡി എക്ക് രണ്ട് സീറ്റുമാണ് സർവേ റിസൾട്ടിൽ പുറത്തു വന്നിരിക്കുന്ന കാര്യമെന്ന് പറയുന്നത്. അങ്ങനെ നോക്കുമ്പോൾ തന്നെയും ഇതിൽ യു ഡി എഫിന് വളരെ വലിയ തോതിലുള്ള ഒരു മേൽക്കൈ കാണുന്നില്ല എന്നുള്ളത് വാസ്തവമാണ്. കാരണം തൊട്ടടുത്ത് എൽ ഡി എഫ് ആകട്ടെ അറുപത്തിയൊന്ന് സീറ്റുകളും എൻ ഡി എ ആകട്ടെ രണ്ട് സീറ്റുകളും എന്നുള്ള കണക്ക് ഇതിൽ വ്യക്തമായി പറയും.
അതായത് UDF ഇനെ സംബന്ധിച്ച് നൂറിലെത്താനോ അല്ലെങ്കിൽ നൂറ് കടക്കാനോ ആകുന്നില്ല എന്നുള്ളതാണ് ഈ കണക്കിൽ നിന്നും ഇപ്പോൾ വ്യക്തമാകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതോടൊപ്പം തന്നെ ldf അറുപത്തിയൊന്ന് എന്നുള്ള കണക്കും പറയുന്നുണ്ട്. ഈ പറയുന്ന സീറ്റുകളിൽ പലതിലും നമുക്കറിയാം ഇഞ്ചോടിഞ്ച് പോരാട്ടം നടക്കുന്ന സീറ്റുകളാണ് എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. അതുകൊണ്ട് തന്നെ നിരവധിയായിട്ടുള്ള അട്ടിമറികൾ പലതരത്തിൽ സംഭവിക്കാനായിട്ടുള്ള സാധ്യതയും ഇവിടെ നിലനിൽക്കുന്നുണ്ട്. എന്തും സംഭവിക്കാം. അങ്ങനെയെങ്കിൽ ഒരു തൂക്ക് സഭയിലേക്കാണോ കേരളത്തിലെ കാര്യങ്ങൾ പോകുന്നത് എന്ന് സംശയിക്കേണ്ടതായിട്ട് വരും. അത്തരമൊരു സിറ്റുവേഷൻ തന്നെയാണ് ശരിക്കും രണ്ടായിരത്തി ഇരുപത്തിയാറിൽ വരാൻ പോകുന്ന ഈ നിയമസഭാ തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത്. കാരണം അവിടെ ഈ bjp അവരെത്ര സീറ്റുകൾ നേടുമെന്നുള്ളത് തന്നെയാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ എല്ലാവരും കാത്തിരുന്ന് കാണേണ്ട കാര്യമെന്ന് പറയുന്നത്. നിലവിൽ നമുക്കറിയാം രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ്, ആ തെരഞ്ഞെടുപ്പ് ഫലം വന്നതിന് ശേഷം bjpക്ക് കേരളത്തിലുണ്ടായ ആ ഒരു കുതിപ്പ്, ആ ഒരു ഹൈപ്പ് അത് ചെറുതല്ല എന്നുള്ളത് വാസ്തവം തന്നെയാണ്. പ്രത്യേകിച്ചും തൃശ്ശൂരിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കണക്ക് നോക്കുമ്പോൾ ആ കണക്കുകൾ പ്രകാരം തന്നെയും ഏകദേശം പതിനൊന്നോളം മണ്ഡലങ്ങളിൽ bjpക്ക് ഒന്നാം സ്ഥാനത്തെത്താൻ സാധിച്ചു എന്നുള്ളതും ഒരു പ്രധാന ഹൈലൈറ്റ് ആയിട്ട് തന്നെ കാണേണ്ട കാര്യം തന്നെയാണ്. അതോടൊപ്പം തന്നെയാണ് പല മണ്ഡലങ്ങളിലും bjp രണ്ടാം സ്ഥാനത്തും അതുപോലെ മുപ്പതിനായിരത്തിലേറെ വോട്ടുകൾ നേടിയ ഒരുപാട് സ്ഥലങ്ങളുണ്ട് എന്നതും ശ്രദ്ധേയമാണ്. അപ്പോൾ അവിടെയൊക്കെ തന്നെ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കാര്യങ്ങൾ അത് ഏതു തരത്തിൽ കലങ്ങി മറിയും എന്നുള്ളതാണ് ഇവിടെ ഏറ്റവും വലിയൊരു ട്വിസ്റ്റായിട്ട് തന്നെ ഇപ്പോൾ നിലനിൽക്കുന്നത്. ഒരു വലിയ ട്വിസ്റ്റാണത്. ഈ ഒന്നാം സ്ഥാനത്തെത്തിയ സീറ്റുകളിൽ കുറച്ചെങ്കിലും സീറ്റുകൾ ഇത്തവണ bjpക്ക് പിടിക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ, അതായത് രണ്ട് സീറ്റുകൾ bjpക്ക് ഈ ഒരു സർവേ ഫലത്തിൽ ഓൾറെഡി പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനെ നിലനിൽക്കെ, ഈ രണ്ട് സീറ്റുകൾ നിലനിൽക്കെ ഈ രണ്ടിൽ നിന്നും bjpക്ക് ഒരു അഞ്ചോ ആറോ സീറ്റുകൾ അല്ലെങ്കിൽ അതിലും കൂടുതൽ സീറ്റുകളിലേക്ക് എത്തുന്ന ഒരു തരത്തിലോട്ട് കേരളത്തിലെ സാഹചര്യം മാറിയാൽ, കാര്യങ്ങൾ മാറിയാൽ ഈ പറയുന്ന UDF ഇനും അതോടൊപ്പം തന്നെ LDF ഇനും സീറ്റുകളുടെ വ്യത്യാസം വളരെ വലിയ തോതിൽ ഒരു ഗ്യാപ്പ് ഇല്ലാതാകുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുമെന്നത് തീർച്ചയാണ്. അതായത് ഭൂരിപക്ഷം തികയ്ക്കുന്ന ആ ഒരു ഘട്ടത്തിലേക്ക് എത്താനായിട്ട് UDF ബുദ്ധിമുട്ടുന്ന ഒരു സാഹചര്യം അവിടെ വന്നു കഴിഞ്ഞാൽ അവിടെ നിർണായകമായിട്ടുള്ള ഒരു ഘടകമായി bjp മാറുമെന്നുള്ളത് വാസ്തവമാണ്. അങ്ങനെ ഒരു കാര്യം ഉണ്ടായിക്കഴിഞ്ഞാൽ അതിൽ bjp നേടുന്ന സീറ്റുകൾ അത് വളരെ നിർണായകമായിട്ടുള്ള ഒരു കാര്യമായി തന്നെ മാറുകയും ചെയ്യും. അതായത് ldf പൂർണ്ണ തോതിലൊരു പരാജയമായി മാറാതിരിക്കുകയും സീറ്റുകളുടെ കാര്യത്തിൽ ഗണ്യമായിട്ടുള്ള ഒരു കുറവ് അത് സംഭവിക്കാതിരിക്കുകയും ചെയ്യുന്ന തരത്തിലോട്ടാണ് ഈ വരാൻ പോകുന്ന രണ്ടായിരത്തി ഇരുപത്തിയാറിലെ തെരഞ്ഞെടുപ്പ് മാറുന്നതെങ്കിൽ അവിടെ വീണ്ടും ഒരു ട്വിസ്റ്റ് നടക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുമെന്നുള്ളത് സത്യം തന്നെയാണ്. അങ്ങനെ യു ഡി എഫിന് ഒരു മേൽക്കൈ അവിടെ ലഭിക്കുമ്പോൾ പോലും, സീറ്റിൻ്റെ കാര്യത്തിൽ യു ഡി എഫ് മുന്നിലെത്തുമ്പോൾ പോലും ഭരണം അത് അത്ര വലിയ തോതിൽ സേഫായിട്ട് യു ഡി എഫിൻ്റെ കൈകളിൽ എത്താത്ത തരത്തിലോട്ട് കാര്യങ്ങൾ പോകുന്ന ഒരു നിലയിലേക്കും കാര്യങ്ങൾ മാറി മറിയുന്ന തരത്തിലേക്ക് ഒരുപക്ഷെ എത്തിയേക്കാം. ശരിക്കും ഇതിനുള്ള ഒരു പ്രധാനപ്പെട്ട കാരണമെന്ന് പറയുന്നത് തന്നെ യു ഡി എഫിനെ സംബന്ധിച്ച് നിലവിൽ ഇപ്പോൾ തന്നെ ആയാലും ഈ രണ്ട് വട്ടം അവർ പ്രത്യേകിച്ചും ldf സർക്കാർ വന്നതിന് ശേഷം എൽ ഡി എഫിന് മേൽ ഒരു ആധിപത്യം സ്ഥാപിക്കാനായിട്ട് അല്ലെങ്കിൽ ഒരു പ്രതിപക്ഷം എന്ന നിലയിൽ അത്രത്തോളം വളരാനായിട്ട് യു ഡി എഫിനെ സംബന്ധിച്ച് അവർക്ക് ഇതുവരെ സാധിച്ചിട്ടില്ല എന്നുള്ളതും ഒരു വാസ്തവം തന്നെയാണ്. അതുതന്നെയാണ് ഈ വരുന്ന രണ്ടായിരത്തി ഇരുപത്തിയാറിലെ തെരഞ്ഞെടുപ്പിൽ പോലും യു ഡി എഫിന് ഒരു മുൻതൂക്കമുണ്ടാകാൻ സാധ്യതയുണ്ടെങ്കിൽ പോലും അവിടെയും ഒരു പ്രധാന ചോദ്യമായി തന്നെ നിലനിൽക്കുന്ന പല കാര്യങ്ങളും ഉയർന്നു വരുന്നു. കാരണം ഒരു വലിയ തോതിലുള്ള ഒരു വിജയ നേട്ടം അല്ലെങ്കിൽ ഒരു വലിയ തോതിലുള്ള അതായത് സീറ്റുകൾ അത് യു ഡി എഫ് നേടുമെന്നുള്ളത്, അല്ലെങ്കിൽ നൂറ് സീറ്റുകൾ തികയ്ക്കും, നൂറ് സീറ്റുകൾക്ക് അപ്പുറം നേടുന്ന തരത്തിലോട്ട് യു ഡി എഫിൻ്റെ ഒരു മുന്നേറ്റം ഉണ്ടാകുമെന്നുള്ളത് പ്രവചിക്കാൻ പറ്റാത്ത ഒരു അവസ്ഥ തന്നെയാണ് ഇപ്പോൾ കേരളത്തിലുള്ളത്. ഒന്നുകിൽ അവിടെ ഇഞ്ചോടിഞ്ച് പോരാട്ടമായിരിക്കും, പലയിടങ്ങളിലും അങ്ങനെ നടക്കുമെന്ന് തന്നെയാണ് പറയുന്നത്, വിലയിരുത്തപ്പെടുന്നത്. അതല്ല എന്നുണ്ടെങ്കിൽ ഒരു ചെറിയ വ്യത്യാസത്തിൽ യു ഡി എഫിനൊരു മേൽക്കൈ ഉണ്ടായേക്കാം. അല്ലെങ്കിൽ ഇനി ഭൂരിപക്ഷം തികയ്ക്കുന്ന തരത്തിലോട്ട കാര്യങ്ങൾ ഒരുപക്ഷെ നമുക്ക് പറയാൻ പറ്റില്ല, മാറി മറിഞ്ഞേക്കാമെന്ന് മാത്രമാണ് പല സർവേകളും ഇപ്പോൾ വിലയിരുത്തുന്നത്. എന്തു തന്നെ ആയാലും അങ്ങനെ ഒരു കാര്യം സംഭവിച്ചു കഴിഞ്ഞ് അവിടെ ബി ജെ പിക്ക് കുറച്ചധികം സീറ്റുകൾ കിട്ടുന്ന തരത്തിൽ കാര്യങ്ങളൊക്കെ മാറിയാൽ അവിടെ ഒരു തൂക്കു മന്ത്രിസഭയിലേക്ക് കാര്യങ്ങൾ എത്തും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അങ്ങനെ തൂക്കു മന്ത്രിസഭയിലേക്ക് കാര്യങ്ങൾ നീങ്ങിയാൽ അവിടെ പലതരത്തിലുള്ള അട്ടിമറികൾ സംഭവിക്കാനായിട്ടുള്ള സാധ്യതകൾ രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അതും കേരളത്തിൽ വലിയ തോതിൽ നിലനിൽക്കുന്നുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യം തന്നെയാണ്. എന്തായാലും ഈ വരുന്ന രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് അത് കേരളത്തിലെ ജനങ്ങൾക്കിടയിലായാലും അതോടൊപ്പം തന്നെ പാർട്ടികൾക്കിടയിലായാലും അതിനിർണായകമായിട്ടുള്ള ഒരു തെരഞ്ഞെടുപ്പ് തന്നെയാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അത് തീർച്ചയായിട്ടും എൽ ഡി എഫിൻ്റെ നിലനിൽപ്പിനെ ബാധിക്കുന്ന ഒരു പ്രസ്റ്റീജ് ഇഷ്യൂ തന്നെയാണ്. രണ്ട് തവണ തെരഞ്ഞെടുപ്പിൽ പുറത്താക്കപ്പെട്ട യു ഡി എഫിനെ സംബന്ധിച്ച് അവരെ സംബന്ധിച്ച് അവർക്കൊരു തിരിച്ചുവരവ് നടത്തേണ്ടത് ഇപ്പോൾ അതിനിർണായകമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. ഇനി ബി ജെ പിക്ക് പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ കിട്ടിയ ആ ഒരു അവസരം അത് നിലനിർത്തുക, അതല്ലെങ്കിൽ അതിനപ്പുറം നേടുക. കാരണം കഴിഞ്ഞ പ്രാവശ്യം നഷ്ടപ്പെട്ട ആ ഒരു സീറ്റിനെക്കാട്ടിലും കൂടുതൽ സീറ്റുകൾ നേടിയെടുക്കുക എന്നുള്ളത് ഇപ്പോൾ ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വളരെ നിർണായകമായിട്ടുള്ള ഒരു ഘടകം തന്നെയാണ്. അതുകൊണ്ട് തന്നെ കേരളത്തിൽ രണ്ടായിരത്തി ഇരുപത്തിയാറിലെ തെരഞ്ഞെടുപ്പിൽ എന്തും സംഭവിക്കും, എന്ത് സംഭവിക്കും എന്നുള്ളത് നമ്മൾ തീർച്ചയായിട്ടും കണ്ടറിയേണ്ട ഒരു പ്രധാന കാര്യം തന്നെയാണ്.
എല്ലാ ദിവസവും വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. വാർത്തകളുടെ നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക.
Please subscribe our channel.